20 കോടിയുടെ ഭാഗ്യശാലി ഇരട്ടി സ്വദേശി സത്യൻ. വാങ്ങിയത് ഒരു കെട്ട് ടിക്കറ്റെന്ന് agent. Christmas new year bumper ഒന്നാം സമ്മാനം കണ്ണൂർ ഇരട്ടി സ്വദേശി സത്യന്. കണ്ണൂരിലെ ചക്കരക്കല്ലിൽ മുത്തു ഏജൻസിക്ക് വിറ്റ XD 387132 എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. അനീഷ് MV എന്നയാളുടെ ഏജൻസിയിൽ നിന്നാണ് ടിക്കറ്റ് വിറ്റത്. ഏജൻസിയിൽ നിന്ന് ഒരു ബുക്ക് ടിക്കറ്റാണ് സത്യൻ എടുത്തതെന്ന് ഇരട്ടിയിലെ ലോട്ടറി ഏജൻസി ഉടമ പറഞ്ഞു. എന്നാൽ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ലെന്നും ഉടമ കൂട്ടിച്ചേർത്തു. 20 കോടി രൂപയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ അടിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അനീഷ് പറഞ്ഞു. അതേസമയം 20 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. 20 കോടിയിൽ ഭാഗ്യശാലിക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. 20 കോടിയായ സമ്മാനത്തുകയിൽ നിന്നും ഏജന്റിന് കമ്മീഷനായി ലഭിക്കുക സമ്മാനത്തുകയുടെ 10 ശതമാനമാണ്. 20 കോടിയിൽ 2 കോടി ആ ഇനത്തിൽ പോകും. അതിൽ നിന്നും ടാക്സും കഴിഞ്ഞ് ബാക്കി തുക ടിക്കറ്റ് വിറ്റ അനീഷ് MG എന്ന ഏജന്റിന് ലഭിക്കും. ബാക്കി തുകയുടെ 30 ശതമാനമാണ് TDS അടയ്ക്കേണ്ടത്. അതായത് ഏജന്റ് കമ്മീഷൻ കഴിഞ്ഞുള്ള 18 കോടിയുടെ 30%. ഈ പിടുത്തം കഴിഞ്ഞാൽ ബാക്കി 12.6 കോടി രൂപയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക. ഒന്നാം സമ്മാനം പോലെ 20 കോടിയാണ് രണ്ടാം സമ്മാനവും. പക്ഷേ ഇത് 1 കോടി വീതം 20 പേർക്കാണ് നൽകുന്നത്. ഇത്തരത്തിൽ 1 കോടി ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത് 63 ലക്ഷം രൂപയാണ്. 30 ശതമാനമാണ് നികുതി. ഇതോടൊപ്പം ലഭിക്കുന്ന സമ്മാനത്തുക അനുസരിച്ച് സർചാർജും ആദായ നികുതി വകുപ്പും ഈടാക്കും. 50 ലക്ഷം രൂപ വരെയുള്ളവർക്ക് സർചാർജ് ഇല്ല. 1 കോടി മുതൽ 2 കോടി വരെ ഉള്ളവയ്ക്ക് 15 ശതമാനമാണ് സർചാർജ്. നികുതിയും സർചാർജും അടങ്ങിയ തുകയ്ക്ക് മുകളിൽ സെസ് ഉണ്ടാകും. ഏജന്റിന് 10% ഏജൻസി കമ്മീഷൻ ലഭിക്കും. ഇവയെല്ലാം കഴിച്ച് ബാക്കിയുള്ളത് 63 ലക്ഷമാണ്.